എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വളരെ ചെറിയൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്, എന്നാൽ വളരെ സ്വാദേറിയതാണ്. അതായത് നമ്മുടെ കരിവേപ്പില കൊണ്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചമ്മന്തി എന്ന് പറയുന്നത് നമ്മളെ മലയാളികൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഇവിടെയും അതെ, ഭയങ്കര ഇഷ്ടമാണ്. മൊളേഷ്യനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ വിനേട്ടനൊക്കെ ചമ്മന്തി നിർബന്ധമാണ്. എനിക്കും അതെ, ചമ്മന്തി വലിയ ഇഷ്ടമാണ്. അപ്പോൾ പല വെറൈറ്റി ഓഫ് ചമ്മന്തികൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഈ കറിവേപ്പില കൊണ്ടുള്ള ചമ്മന്തിയാണ്. വിനേട്ടൻ്റെ വീട്ടിൽ പോയി വന്നപ്പോൾ അവിടെ കുറേ കരിവേപ്പില ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ കരിവേപ്പില കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എളുപ്പത്തിൽ കഴിയും കേട്ടോ. ഞാനൊരു പാന് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു വറവ് ചമ്മന്തിയാണ് കേട്ടോ. വറുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പാനിലേക്ക് വളരെ കുറച്ച് മതി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതേ ഉഴുന്നുപരിപ്പ്. ഉഴുന്ന് ഉഴുന്നപ്പോൾ ഉണ്ട ഉഴുന്ന അവിടെ ഉള്ളത്, അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പുണ്ട്, മല്ലി ഉണ്ടല്ലോ, നമ്മളെ മുഴുവൻ മല്ലി, അത് കുറച്ച്, വളരെ കുറച്ച് കേട്ടോ. പിന്നെ നമ്മളെ ഇത് കുരുമുളക്, പിന്നെ രണ്ട് ഉണക്കമുളക്. അപ്പം അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അതൊന്ന് ഒന്ന് മൂത്ത് വരണം. അപ്പം അത് ഇതൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ആ സമയത്തിന് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതേ ഇഞ്ചി. ഇഞ്ചി ഞാൻ കുറച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ എടുത്തതാണ്. ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് കുറയ്ക്കുക കേട്ടോ. പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം, ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഇവിടെ വിനേട്ടന് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല. പിന്നെ നമ്മുടെ ചെറിയുള്ളി, പിന്നെ ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇതും കിടന്നൊന്ന് നന്നായി മൂത്ത് വരട്ടെ. ഇപ്പം ചേർക്കുന്നത് നമ്മളെ നാളികേരാണ്. അത് കുറച്ച് ഒരു കപ്പ് നാളികേരം. ഇതിനും ഒരു വറവിൻ്റെ സ്വാദ് വരണം നാളികേരത്തിനും. അപ്പം നാളികേരവും ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ നാളികേരം നമ്മളെ തേങ്ങാപ്പൂള് കുത്തിയിട്ട് അങ്ങനെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പം ഇതൊന്ന് നന്നായി മൂക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഒരു ഇത്ര ചെറിയൊരു നെല്ലിക്കേൻ്റെ വലിപ്പത്തിലുള്ള വാളംപുളി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതും ചേർത്തിട്ട് ഇളക്കുകയാണ്. ഒന്ന് ഈ നാളികേരവും മൂത്ത് വരട്ടെ. നാളികേരം വല്ലാതെ മൂത്ത് വരുമൊന്നും വേണ്ട, ചെറിയൊരു ഒരു വറവിൻ്റെ സ്വാദ് അതിന് കിട്ടിയാൽ മതി. ഏകദേശം ആയിട്ടുണ്ട്. കളറൊന്നും വല്ലാണ്ട് മാറുമൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ട് നമ്മൾ സാമ്പാറിനൊക്കെ മൂപ്പിക്കില്ലേ, അങ്ങനെ ഒരു പാകത്തിലേക്ക് വന്നാൽ മതി. എന്നിട്ട് പിന്നെ നമ്മളെ കറിവേപ്പില തന്നെയാണ് ചേർക്കുന്നത്. വീട്ടിൽ നിന്ന് ഉള്ള കറിവേപ്പില ആണെങ്കിൽ മാത്രമേ ഞാനിവിടെ കറിവേപ്പില ചമ്മന്തി ഉണ്ടാക്കുള്ളൂ കേട്ടോ. മറ്റേത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് എത്ര വെച്ചാൽ ആവശ്യം, എത്ര ഉണ്ടെങ്കിൽ ചേർത്താലും സ്വാദാണ് കേട്ടോ. നല്ലോണം ഉണ്ടെങ്കിൽ നല്ലോണം ചേർക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ നാരകത്തിൻ്റെ ഇലയുണ്ട്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് നാരകത്തിൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ ചേർക്കുകയും വേണ്ട. അതെടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിക്കുക. ഈ സ്റ്റേജിൽ തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഒരു രണ്ട് വഴറ്റിൽ അധികം ഇനി ആവണ്ട, കറിവേപ്പിലേൻ്റെ സ്വാദ് നഷ്ടപ്പെട്ടു പോകണ്ട. ഇപ്പം ഒന്നൊന്ന് ഇളക്കി അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഈ അതങ്ങോട്ട് പോയി കിട്ടിയാൽ നമുക്ക് ആ കരിവേപ്പിലുണ്ടായിരുന്ന ആ വെള്ളത്തിൻ്റെ അതങ്ങോട്ട് പോയാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ഞാനിത് ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ചേർത്തിട്ട് ജാറിലിട്ട് അരച്ചെടുക്കാം. അമ്മിക്കല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ അതിട്ട് അരച്ചാൽ കൂടുതൽ സ്വാദായിരിക്കും. ഇവിടെ ഇതില്ല, അതുകൊണ്ട് ഞാൻ മിക്സീൻ്റെ തന്നെയാണ് അരച്ചെടുക്കാൻ പോണേ കേട്ടോ. ഞാൻ അരച്ചെടുത്തിട്ട് പറയാം. ദേ നമ്മുടെ കറിവേപ്പില ചമ്മന്തിക്ക് ഞാൻ ഉരുട്ടിയെടുത്തു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് അതിൽ തൂക്കി കൊടുത്തു. എന്നിട്ട് കൈയൊക്കെ കഴുകി വന്ന് നല്ലോണം ഇങ്ങനെ ഉരുട്ടി വെച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. വളരെ സ്വാദേറിയ ഒരു സാധനമാണ് കേട്ടോ. സിമ്പിൾ സാധനമാണ്. പക്ഷെ ഇതൊന്നും കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറിനൊന്നും ഒരു ദോഷവുമില്ല. വളരെ നല്ലതല്ലേ കറിവേപ്പിലൊക്കെ ആകുമ്പം. നാരകം ഉണ്ടെങ്കിൽ തീർച്ചയായും ഇട്ടോളൂ കേട്ടോ. വളരെ സ്വാദുണ്ട്. നാരകത്തിൻ്റെ ആ ടേസ്റ്റ് കൂടെ വരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതും ചോറും ഒരു കടുമാങ്ങി ഒരു പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അത് മോളേഷനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ലാവിഷായി എന്ന് പറയാം. അത്രയും സ്വാദാണ്. നല്ല നമ്മുടെ കേരളത്തിൻ്റെ തനതായ വിഭവങ്ങളാണല്ലോ ഇതൊക്കെ. ഇതുകൊണ്ടൊന്നും ആർക്കും ഒരു ദോഷവും വരില്ല. ഇത് ടേസ്റ്റ് ചെയ്ത ഒരാളുണ്ട് കേട്ടോ. ഇത് ഞാൻ അരച്ചെടുക്കുമ്പോൾ തന്നെ ഇവിടെ ടേസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളുണ്ട്. എങ്ങനെയുണ്ട് വിനേട്ടാ അത്?
കിടുക്കാച്ചി കേട്ടോ, കിടുക്കാച്ചി.
വളരെ സ്വാദാട്ടോ. അന്ന് ഞങ്ങളിത് കൂട്ടിയിട്ട് ഊണ് കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഈ കറിവേപ്പില ചമ്മന്തി ഈ കുഞ്ഞു വിഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.